ഹലോ, അപ്പം ഞാൻ എന്താ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വന്നിരിക്കുന്നു കേട്ടോ നിങ്ങളെ മുന്നിൽ. അപ്പം ഞാൻ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. എനിക്ക് മനസ്സില്ലാ മനസ്സോടെയാണ് ഞാൻ ഈ പോണത് കേട്ടോ. അപ്പം നിങ്ങൾ ഏതുണ്ടാവും എവിടേക്കാണ് ഈ പോണത് എന്ന്. എവിടേക്കും അല്ല കേട്ടോ. എല്ലാവരും ഇങ്ങനെ അന്തം വിട്ടിട്ട് കേട്ട് കഴിഞ്ഞാൽ എവിടേക്കും അല്ല പോണത്. ഞാൻ എന്റെ സ്വന്തം വീട്ടിലേക്ക് നിൽക്കാൻ പോവുകയാണ്. ഒരുപാട് കാലമായിട്ട് നിൽക്കാൻ പോയിട്ട്. ഇടയ്ക്കിടയ്ക്കൊക്കെ എന്തെങ്കിലും പരിപാടി ഉണ്ടാകുമ്പോൾ അങ്ങനെ നിന്ന് പോരുക, പോയി പോരുക എന്നല്ലാതെ നിന്നിട്ട് കുറേ ആയിക്കണം, അങ്ങനെ നിൽക്കലില്ല. അപ്പം ഹസ്ബൻഡ് നാട്ടിലായതുകൊണ്ടേ ഹസ്ബൻഡിട്ട് നിൽക്കാൻ എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനിതാ മനസ്സില്ലാ മനസ്സോടെ ഓണത്തിന് പൂട്ടിയതല്ലേ, 2 ദിവസം വന്ന് നിൽക്കുക പറഞ്ഞങ്ങാണ്ട് ഉമ്മ അങ്ങനെ വിളിക്കൂട്ടോ. ഞാൻ ചെറിയ 2 ദിവസം ലീവൊക്കെ ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞങ്ങാണ്ട് ഒയ്യലാണ്, അപ്പോൾ ഓല് വിളിക്കലുണ്ട് കേട്ടോ. പക്ഷെ ഇത് 10 ദിവസം ലീവ് ഉണ്ടാകുമ്പോൾ നമ്മളെന്ത് കാരണം പറയുക. അപ്പോൾ ഞാനിതാ 10 ദിവസത്തിൽ 5-ാമത്തെ ദിവസമാണ് ഈ പോണത് കേട്ടോ. കല്യാണം കഴിഞ്ഞ ഉടനെ പണ്ട് കാലങ്ങളിലൊക്കെ എനിക്ക് എന്റെ വീട്ടിലേക്ക് പോകാൻ അത്രയ്ക്ക് ഇഷ്ടമുള്ള കാര്യം വേറെ ഒന്നുമില്ലായിരുന്നു കേട്ടോ. അതേമാതിരി എന്റെ വീട്ടിൽ നിന്ന് കല്യാണം കഴിച്ച വീട്ടിലേക്ക് പോകാൻ ഭയങ്കര സങ്കടവും കരച്ചിലൊക്കെ ആയിരുന്നു. ഇപ്പം എനിക്ക് അങ്ങനെയല്ല കേട്ടോ. കുട്ടികളും ഭർത്താവും പ്രശ്നങ്ങളും പ്രാരാബ്ദങ്ങളൊക്കെ ആയപ്പോൾ ഈ വീട് വിട്ടിറങ്ങുന്നത് എനിക്ക് ഭയങ്കര ഇടങ്ങേറാണ് കേട്ടോ. പോകാൻ തന്നെ തോന്നില്ല, ഭയങ്കര സങ്കടത്തോടു കൂടിയാണ് കേട്ടോ പോകൽ. പിന്നെ ഉമ്മയും ഉപ്പയല്ലേ ഇങ്ങനെ വിളിക്കുമ്പോൾ ഒന്ന് പോകണ്ടേ എഴുതിങ്ങാണ്ട് പോവുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ വീട്ടിലുള്ള അല്ലറ ചില്ലറ പണികളൊക്കെ തീർത്ത് വെച്ച്, അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക, വരുമ്പം വീടൊക്കെ അലങ്കോലമായി കിടക്കും, ആകെ ഒരു ഇടങ്ങേറായി കാര്യം. 2 ദിവസത്തിനാണ് പോയിട്ട് പോവുകയാണ് പറഞ്ഞിട്ട് കാര്യമില്ല, വരുമ്പോൾ ആകെ വൃത്തികേടായി കിടക്കണ പോലെ തോന്നും. പിന്നെ എല്ലാം ഒതുക്കി പറക്കി വെച്ചെങ്ങാണ്ട് പോന്നിട്ടോ. പോരുന്ന വഴിക്ക് മോൾക്ക് ജ്യൂസ് വേണമെന്നാണ് കേട്ടോ. ജ്യൂസും പൈനാപ്പിളൊക്കെ വേണമെന്നാണ്. അതൊക്കെ വാങ്ങിക്കൊടുത്തു, മുട്ടായിയൊക്കെ വാങ്ങിക്കൊടുത്തു. അങ്ങനെ ഞങ്ങളിതാ വീട്ടിലേക്ക് ഇങ്ങനെ പോയി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉച്ചക്കത്തെ ചോറൊക്കെ അവിടെ നിന്നാണ് കഴിക്കണത്. അമ്മ ഉണ്ടാക്കിയ ചോറ് എന്നിട്ടൊക്കെ കുറേ ദിവസമായിട്ടോ. അമ്മ എന്നോട് ആദ്യം തന്നെ പറഞ്ഞിരുന്നു, ചോറൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട, കുളിച്ച് മാറ്റി വേഗം പോരുകയാണ് കേട്ടോ. എന്നാലും എനിക്ക് ആ സമയമായപ്പോഴാണ് ഞാൻ വീട്ടിലേക്ക് എത്തിയത്. ഏകദേശം 2 മണിയാവാനായിക്കണം കേട്ടോ. അങ്ങനെ വീടെത്തിട്ടോ. അങ്ങനെ വീടെത്തിങ്ങാണ്ട് അമ്മ അവിടെ കാത്ത് നിൽക്കണുണ്ടായിരുന്നു. അവരൊക്കെ നേരത്തെ ഫുഡ് കഴിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. ഞങ്ങളെത്തിയപ്പോൾ എന്താ 2 മണി ആയിക്കണ സമയം കേട്ടോ. അപ്പം പിന്നെ നേരം വൈകിയപ്പം ഞാനെന്താട്ടി ഭക്ഷണങ്ങളൊക്കെ വേഗം എടുത്ത് വെച്ച് ഉമ്മ ഒറ്റക്കുള്ളായിരുന്നു. അപ്പോൾ ഞാൻ വേഗം ഉമ്മയും ഞാനും കൂടി എടുത്ത് വെച്ചു. ആ പാത്രം തന്നെ മതി കാരണം. എന്താ ചിക്കൻ കറിയും നെയ്ച്ചോറും തൈരുമാണ് കേട്ടോ. ഇനിയിപ്പോൾ എങ്ങനെയായാലും ഉമ്മ ഉണ്ടായിക്കഴിഞ്ഞാൽ ചോറിന് വേറൊരു ടേസ്റ്റാണ് കേട്ടോ. എങ്ങനെ ഉണ്ടാക്കിയാലും നമ്മളെ മോഡലിലൊന്നും ഉണ്ടാക്കിയിട്ടില്ലെങ്കിലും ആ ചോറും കറിയും പപ്പടവും പിന്നെ അച്ചാർ വാങ്ങിയതാണ് കേട്ടോ. അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. എനിക്കിഷ്ടമാണ്, പണ്ടേ ഇഷ്ടമാണ് ഉമ്മ ഉണ്ടാക്കിയ ഭക്ഷണം കേട്ടോ. അപ്പോൾ അതാ ഞാനതൊക്കെ അത് ആസ്വദിച്ച് കഴിച്ചു.
അങ്ങനെ എന്താ ഹസ്ബൻഡ് ഭക്ഷണമൊക്കെ കഴിച്ചെങ്ങാണ്ട് ഞങ്ങളാക്കിയിട്ട് പോവാണ് കേട്ടോ, വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ പോവായതുകൊണ്ട്. ഇനിയിപ്പോൾ 2 ദിവസമെങ്കിലും നിൽക്കണ്ടേ, ഏതായാലും വന്നതല്ലേ. അപ്പോൾ ഞാൻ ഹസ്ബൻഡിനെ യാത്ര പറഞ്ഞയച്ച് മോൾക്ക് ചോറ് കൊടുത്തിട്ടില്ലേന്നു. അപ്പം മോൾക്കുള്ള ചോറ് മോൾ TV കണ്ടിരിക്കുകയായിരുന്നു. അപ്പം മോൾക്കുള്ള ഫുഡും കൂടിയും കൊടുത്തു. അപ്പം ഇന്നത്തെ എന്റെ വീഡിയോ എത്ര ഉള്ളൂ. Okay, bye.